ഹായ് ഗൈസ്, ഇന്നത്തെ ഈ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഇസ്രായേൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാട്ടുതീയാണ്. ഈ ഒരു കാട്ടുതീ കാരണം ഇസ്രായേലിന്റെ ജെറുസലേം തുടങ്ങി ടെലവീവ് വരെയുള്ള പ്രധാനപ്പെട്ട പല നഗരങ്ങളും വലിയ പ്രതിസന്ധിയിലാണ് ഉള്ളത്. പല സ്ഥലങ്ങളും കത്തി നശിച്ചു. അപ്പോൾ ഇത് എന്നിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇത് പടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ വളരെ ഷോർട്ടായിരിക്കും, കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണുക. അപ്പോൾ ഇസ്രായേലിന്റെ ഈ കാട്ടുതീനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് കേരളത്തിൽ പരന്ന മറ്റൊരു കാട്ടുതീയുണ്ട്, അതിനെക്കുറിച്ച് ഒരു മിനിറ്റ് കൊണ്ടൊന്ന് നോക്കാം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യേണ്ടതെന്നാണ് വിചാരിച്ചത്. പക്ഷേ കേരളത്തിലുള്ള മീഡിയകൾ, പല മീഡിയകളും ഞാൻ എടുത്തു നോക്കുമ്പോൾ, അതായത് ഇസ്രായേലിനെയും അമേരിക്കനെയും ചേർത്തുകൊണ്ട് എതിരെ എന്തെങ്കിലും ഒരു വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റാണെങ്കിൽ പോലും സ്വീകരിക്കാൻ ലാക്സ് കണക്കിന് വ്യൂസ് കിട്ടാനും മലയാളികൾ നോക്കും. പക്ഷേ എങ്കിലും ഇസ്രായേലിനെ അനുകൂലിച്ചോ അല്ലെങ്കിൽ അവിടെയുള്ള സത്യാവസ്ഥകൾ നമ്മൾ ഓപ്പണായി കാണിച്ചു കഴിഞ്ഞാൽ, ഈ വീഡിയോ നിങ്ങൾ എടുത്തു വയ്ക്കോ, നമ്മൾ സത്യാവസ്ഥ മാത്രമാണ് പറയുന്നത്. എന്നാലും ഈ വീഡിയോയ്ക്ക് 10 ഡിസ്ലൈക്കും അതുപോലെ തന്നെ നെഗറ്റീവ് കമന്റുകളും അതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യാനും അധികം ആൾക്കാരായിരിക്കും വരുന്നത്. എന്നാലും നമ്മൾ സത്യാവസ്ഥ പറഞ്ഞുകൊണ്ടിരിക്കും. എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. അതായത് ഇസ്രായേൽ കാട്ടുതീ വന്നു. അപ്പോൾ ഈ കാട്ടുതീ എല്ലാ വട്ടവും നടക്കുന്നത് കേട്ടോ. ഇസ്രായേലിനെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് അവരുടെ ഹിസ്റ്ററി ഒന്ന് എടുത്തു നോക്കി. അപ്പോൾ ഹിസ്റ്ററി നോക്കുമ്പോൾ 1987 തൊട്ട് 2009 വരെ ഇത്രയും വർഷം കൊണ്ട് മാത്രം 4000 ഇൻസിഡന്റുകളാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് 4000 തവണ അവിടെ കാട്ടുതീ പടർന്നതായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഓരോ 4 കൊല്ലത്തിനൊന്നും ഒരു ചെറിയ കാട്ടുതീ പടരാതെ ഇരുന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് പല റീസൺസ് കൊണ്ടാണ്. കാരണം ഇസ്രായേലിന്റെ ടെമ്പറേച്ചർ നോർമലി ഒരു സമ്മർ സീസൺ ആകുമ്പോൾ തന്നെ 40 ഡിഗ്രി കടന്നു പോകാറുണ്ട്. അപ്പോൾ ഇതൊരു കാരണമായി പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പൊതുവെ ഇസ്രായേലിൽ. അതുകൊണ്ട് കാട്ടുതീയൊന്നും തന്നെ അവരെ ഭീഷണിപ്പെടുത്തുന്ന കാര്യമല്ല. അതിലും വലിയ സംഭവങ്ങൾ അതായത് നേരിട്ടിട്ട് വന്നതാണ് ഈ ജൂത. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇതൊന്നും തന്നെ വലിയ സംഭവമല്ല. ഈ കാട്ടുതീ പടർന്ന് ഇതെല്ലാം കത്തിക്കഴിയുമ്പോൾ അവർ വീണ്ടും ഇവിടെയെല്ലാം മരം നട്ടുപിടിപ്പിച്ച് അവർ വീണ്ടും അത് മനോഹരമാക്കാറാണ് പതിവ്. പക്ഷേ ഈ വട്ടം സംഭവിച്ചത് ഇച്ചിരി അതായത് വൈൽഡായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ വട്ടത്തെ കാട്ടുതീ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളും കത്തി നശിക്കുകയും അതുപോലെ തന്നെ ഇച്ചിരി വലുതാണ്. കാരണം ഇസ്രായേലിനെ തനിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് വലിയൊരു കാട്ടുതീ സംഭവിച്ചത്. ഇതുകൊണ്ട് തന്നെ ഇസ്രായേൽ പല രാജ്യങ്ങളുടെ അടുത്തും ഹെൽപ്പ് ചോദിച്ചു. ഇസ്രായേലിന്റെ സ്വന്തം IDF എല്ലാം കൊണ്ടും ഡിപ്ലോയ് ചെയ്തുകൊണ്ട് പരമാവധി ഇതിനെ കെടുത്താൻ ശ്രമിച്ചു. അപ്പോൾ ഇത്തവണത്തെ കാട്ടുതീ ഇസ്രായേലിനെ വലിയ ബാധിച്ചു എന്ന് ചോദിച്ചാൽ, അതായത് അവരുടെ കുറേയധികം കാടും ആ സ്ഥലങ്ങളെല്ലാം കത്തി നശിച്ചു എന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്. പക്ഷേ ഇതിൽ നിന്നുള്ള ഇൻഫർമേഷൻ വരുന്നതാണ് എല്ലാവരെയും പേടിപ്പിക്കുന്നത്. കാരണം ഇസ്രായേൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ വട്ടത്തെ കാട്ടുതീ സാധാരണ നോർമൽ കാട്ടുതീ സംഭവിക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗം മാത്രം കത്തിച്ച് കത്തി നശിച്ചതിന് ശേഷം അതങ്ങ് കെട്ടുപോവാറാണ് പതിവ്. പക്ഷേ ഈ വട്ടം എല്ലാ സ്ഥലങ്ങളും കത്തുന്നു. അതായത് ഈ വട്ടം ഇസ്രായേൽ പറയുന്ന ഇതിന്റെ പിന്നിൽ കൃത്യമായ ഒരു ഗൂഢാലോചനയുണ്ട്. കാരണം അതായത് ഒരു കാട്ടുതീ അവിടെ എവിടെയെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് മറ്റ് സ്ഥലങ്ങളിലും മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം തന്നെ ഇസ്രായേലിന്റെ കാടിന്റെ അടുത്ത് പോയി തീ വെക്കാനായിട്ട് പല ഗ്രൂപ്പുകളിലും വീഡിയോകൾ പ്രചരിക്കുന്നതും അതുപോലെ തന്നെ ഓഡിയോകൾ പ്രചരിക്കുന്നതായിട്ട് മൊസാദ് കൃത്യമായി ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടുണ്ട്.
അതുമാത്രമല്ല, ഇതിനോടകം തന്നെ 3 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 18 പേര് ഇതിൽ ഡയറക്റ്റ് ലിങ്ക് ആയിട്ടുണ്ട് എന്നാണ് അവിടുത്തെ പ്രധാനമന്ത്രി പറയുന്നത്. അപ്പോൾ ഇത്രയും പേര് ഒരുമിച്ച് ചേർന്ന് ഗൂഢാലോചനയോടെ നടത്തിയ ഒരു പദ്ധതിയാണ് ഈ വട്ടത്തെ കാട്ടുതീ. കാരണം അതായത് നോർമലി ഒരു കാട്ടുതീ സംഭവിക്കുകയാണെങ്കിൽ ഇത്രയും വരില്ല എന്ന് IDFും അതുപോലെ തന്നെ മൊസാദെല്ലാം സ്ട്രോങ് ആയി ബിലീവ് ചെയ്യുന്നതുകൊണ്ടാണ് കൃത്യമായ ഒരു അന്വേഷണത്തിലോട്ട് പോയത്. അപ്പോൾ അങ്ങനെയുള്ള അന്വേഷണത്തിന് പിന്നെയാണ് ഇത് പേടിക്കുന്നത്. പക്ഷേ എന്നാൽ ഇസ്രായേലിലുള്ള ജനങ്ങളെല്ലാം തന്നെ ഈ ഒരു കഷ്ടത്തിൽ നിൽക്കുമ്പോൾ, അതായത് അതിനെ ആ ഒരു കഷ്ടത്തോടെ കാണുന്നതിനും പകരം ഇന്ത്യയിലും അതുപോലെ തന്നെ ലോകത്തുള്ള പല രാജ്യങ്ങളിലും, ലോകരാജ്യങ്ങളിലും നോക്കണ്ട, കേരളത്തിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളാണ്. എന്നാൽ നിങ്ങൾക്കറിയുമോ, പെഹൽഗാം അറ്റാക്ക് നടന്നു കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യക്ക് സപ്പോർട്ട് അറിയിച്ച രാജ്യം ഇതേ ഇസ്രായേലാണ്. അപ്പോൾ അവർക്കൊരു കഷ്ടം വരുമ്പോൾ ഇന്ത്യ അവരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. പക്ഷെ ന്യായം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവർക്കാർക്കും താല്പര്യമില്ല. എല്ലാവർക്കും ഇസ്രായേൽ കത്തി നശിക്കുന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ നിങ്ങളുടെ എല്ലാം സന്തോഷത്തിന് ഒരു അന്ത്യം വന്നിരിക്കുന്നു. അതായത് ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് വരുന്ന ന്യൂസ് എന്താണെന്ന് വെച്ചാൽ 30 മണിക്കൂറിന്റെ പരിശ്രമത്തിന് ശേഷം ഇപ്പോൾ കംപ്ലീറ്റ് കാട്ടുതീയും കൺട്രോളിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. അതായത് ഇസ്രായേൽ പല രാജ്യങ്ങളും ഇപ്പം നടത്തിയ ശ്രമം ഇപ്പോൾ ഒടുവിൽ അതായത് സക്സസ്ഫുൾ ആയിരിക്കുന്നു. കാട്ടുതീ എല്ലായിടത്തും കെട്ടുവന്നിരിക്കുന്നു. ഇനി ഇസ്രായേലിനെ കൊണ്ട് അത് കംപ്ലീറ്റ് ആയിട്ടും റീഡെവലപ്പ് ചെയ്യാവുന്നതുള്ളൂ ആ കാട്. അതുകൊണ്ട് തന്നെ ആഘോഷിച്ച് എല്ലാവർക്കും അന്ത്യ ദിവസം എത്തിയിരിക്കുന്നു. അപ്പോൾ ദൈവം കൊടുത്ത പണിയാന്നൊക്കെ പറഞ്ഞ പലരും ഇനി തൊട്ട് ദൈവം എന്താണ് കൊടുക്കാൻ പോകുന്നത് എന്ന് നിങ്ങളൊന്ന് കാത്തിരുന്ന് കാണുക.